അപ്പോൾ വിമത ശല്യം എന്ന് പറയാറുണ്ട്. അപ്പം ബൈബിളിൽ ഒരുപാട് വിമതരുണ്ട്, ഓർക്കുക. അബ്രാഹം മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഒരുപാട് വിമതരാണ്. ഏറ്റവും വലിയ വിമതനാണ് യേശു ക്രിസ്തു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിക്കോദേമോസ് അപ്പോൾ അവരോട് ചോദിച്ചു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ചോദ്യം ചോദിക്കുന്നത് നിക്കോദേമോസ് എന്ന സാൻഹെദ്രിൻ സംഘമാണ്, സംഘാംഗമാണ്. സാഹചര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം വലിയൊരു സംഘർഷത്തിന്റെ ചിത്രമാണ് അവതരിപ്പിക്കുക. യേശുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പടയാളികളെ പറഞ്ഞയക്കുന്നു. അവർ വെറും കൈയോട് തിരിച്ചു വരുമ്പോൾ ചോദിക്കുക, എന്തേ അവനെ പിടിച്ചുകൊണ്ടുവന്നില്ല? അവർ പറയും, ഇവനെ പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ പോയ പടയാളികൾ പോലും യേശുവിൻ്റെ വാക്ക് കേട്ട് അത്ഭുതസ്തബ്ധരായി തിരിച്ചു പോരുകയാണ്. അപ്പോഴാണ് സാൻഹെദ്രിൻ സംഘം, നിങ്ങളെന്താണ് പറയുന്നത്? ആരാണ് വിശ്വസിക്കുന്നത്? ഞങ്ങളാരും വിശ്വസിച്ചിട്ടുണ്ടോ? അപ്പോൾ സാൻഹെദ്രിൻ സംഘത്തിലെ അംഗങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു വിമത ശബ്ദം ഉയരുകയാണ്. സാൻഹെദ്രിൻ സംഘാംഗമായ നിക്കോദേമോസ്. ആ നിക്കോദേമോസ് ചോദ്യം മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്നതാണ്. ഒരുവൻ പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെ, എന്താണ് ചെയ്യുന്നത് മനസ്സിലാക്കാതെ അവനെ കുറ്റം വിധിക്കാൻ നമുക്ക് എന്ത് അവകാശം? സാൻഹെദ്രിൻ സംഘം സുപ്രീം കോടതിയാണ്, അവിടുത്തെ ന്യായാധിപന്മാരാണ് എഴുപത് പേര്. അതിൽ ഒരാൾ മാത്രമാണ് വേറിട്ട് നിൽക്കുക. അപ്പൊ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴും ഒറ്റപ്പെട്ട വേറിട്ട ശബ്ദം ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. നിക്കോദേമോസിന്റെ വിമത ശബ്ദം അത് സത്യമായിരുന്നു, എന്നും പ്രസക്തമാണ്. ഭൂരിപക്ഷ അഭിപ്രായത്തോട് ചേർന്ന് പോകുമ്പോൾ ചോദിക്കേണ്ട ചോദ്യമുണ്ട്, ഈ ഭൂരിപക്ഷ അഭിപ്രായം പറഞ്ഞത് ശരിയാണോ? നേതാക്കന്മാർ പറഞ്ഞതുകൊണ്ട് മാത്രമായോ? ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണ് എന്നും സത്യത്തിന് സാക്ഷ്യമാകുന്നത് ഓർക്കുക. ഇവിടെ നിക്കോദേമോസ് ശബ്ദമാണ്, യേശുവിൻ്റെതും ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു. അപ്പോൾ വിമത ശല്യം എന്ന് പറയാറുണ്ട്. അപ്പം ബൈബിളിൽ ഒരുപാട് വിമതരുണ്ട്, ഓർക്കുക. അബ്രാഹം മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഒരുപാട് വിമതരാണ്. ഏറ്റവും വലിയ വിമതനാണ് യേശു ക്രിസ്തു. എല്ലാവരും അതിന് വ്യത്യസ്തമായിട്ട്, എല്ലാവരും പോയി വ്യത്യസ്തമായൊരു വഴിയെ പോയതാണ് യേശു. എല്ലാവരുടേതും വ്യത്യസ്തമായൊരു ചോദ്യമാണ് നിക്കോദേമോസ് ചോദിക്കുക, ഇന്നും പ്രസക്തമാണ്. അപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായത്തോട് ചേർന്ന് നിന്ന് തെറ്റ് ചെയ്യരുത് എന്നുള്ള കാര്യം ഓർക്കുക. എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നു എന്നാകാതെ പറയുന്നത് സത്യമാണോ ശരിയാണോ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് വിമതൻ എന്ന് പറഞ്ഞാൽ ആരെയും തള്ളിക്കളയുന്നതിന് മുമ്പേ അവൻ പറയുന്നത് ശരിയാണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ വിമതനായാകാൻ ചിലപ്പോൾ വിളിക്കപ്പെട്ടെന്ന് വരും. എല്ലാവരും പോകുന്ന വഴിയിൽ നിന്ന് വേറിട്ട് നടക്കേണ്ടി വരും. എല്ലാവരും പോയ വഴിയെ പോയാൽ നോഹയ്ക്ക് സംഭവിച്ചായിരിക്കും സംഭവിക്കുക, പ്രളയത്തിൽ മുങ്ങിപ്പോവും. വേറിട്ട് നിൽക്കുന്ന ശബ്ദമായിരുന്നു അബ്രാഹത്തിൻ്റേത്, വേറിട്ട ശബ്ദമായിരുന്നു യേശുവിൻ്റേത്, അതുപോലെയായിരുന്നു ശിഷ്യന്മാരുടേത്. ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ അനുയായികളുടെ ശബ്ദം എപ്പോഴും ഭൂരിപക്ഷത്തിന് അനുയോജ്യമാകണമെന്നില്ല. സത്യത്തിന് നീതിക്ക് വേണ്ടി നിൽക്കുമ്പോൾ അത് വേറിട്ട ശബ്ദമാകും. അതിങ്ങനെ നിൽക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.